സദൃശ്യവാക്യങ്ങൾ പതിനൊന്നിൻ്റെ നാല്. ക്രോധ ദിവസത്തിൽ സമ്പത്ത് ഉപകരിക്കുന്നില്ല, നീതിയോ മരണത്തിൽ നിന്ന് വിടുവിക്കുന്നു. മനുഷ്യർ സമ്പാദിക്കുന്നത് നാളത്തെ ആവശ്യങ്ങൾ ബുദ്ധിമുട്ടില്ലാതെ നടത്താനാണ്. ആരോഗ്യവും സമയവും അവസരവും ഉള്ളപ്പോൾ സമ്പാദിക്കാത്തവർ ഇതെല്ലാം ഇല്ലാതാകുമ്പോൾ ദുഃഖിച്ച് കരഞ്ഞിട്ട് യാതൊരു കാര്യവും ഉണ്ടാവുകയില്ല. സമ്പാദ്യം പല നിലയിലാണുള്ളത്. ധനവും വസ്തുവകയും വിലയേറിയ ലോഹങ്ങളും പലവിധത്തിലുള്ള നിക്ഷേപങ്ങളും ഒക്കെയായിരുന്നു പൂർവ്വകാലങ്ങളിൽ സമ്പാദ്യമെങ്കിൽ ഇന്ന് അതിന് വളരെയേറെ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ക്രിപ്റ്റോ കറൻസി പോലുള്ള ഇന്റർനെറ്റ് അടിസ്ഥാനമാക്കിയുള്ള നിക്ഷേപങ്ങളും ഒക്കെ വ്യത്യസ്തവും വിപ്ലവകരവുമായ സാധ്യതകൾ മനുഷ്യരുടെ മുന്നിൽ തുറന്നിട്ടിരിക്കുന്നു. മനുഷ്യർക്ക് സമ്പാദ്യം ആവശ്യമാണെങ്കിലും അത് എത്രത്തോളം സഹായകരമാകുമെന്ന് ആർക്കും ഉറപ്പു പറയാൻ കഴിയില്ല. നോട്ടുകെട്ടുകളായി സ്വരൂപിച്ചു വയ്ക്കുന്നവർ നാളുകൾ കഴിയുന്തോറും അതിൻ്റെ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് ചിന്തിക്കാറില്ല. ഒരു പ്രകൃതിക്ഷോഭമോ നിയമപ്രശ്നമോ ഉണ്ടായാൽ വസ്തുവകകൾ പ്രയോജനരഹിതമായി തീരും. ബാങ്കുകൾ പോലും കൊള്ളയടിക്കപ്പെടുമ്പോൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ നിമിത്തം ബാങ്കുകൾ പൊളിഞ്ഞു പോകുമ്പോൾ അവിടെയുള്ള നിക്ഷേപങ്ങൾ നഷ്ടപ്പെടാം. ഇവ കൂടാതെ ആകസ്മികമായി മരണം വന്ന് കൂട്ടിക്കൊണ്ടുപോയാൽ അതുവരെ സമ്പാദിച്ചതെല്ലാം ഉപയോഗിക്കാൻ കഴിയാതെ എന്നേക്കുമായി ഉപേക്ഷിച്ചേ തീരൂ. ക്രോധ ദിവസമെന്നത് ഈ പറഞ്ഞതോ മറ്റേതെങ്കിലുമോ രൂപത്തിൽ വരാം. എന്നാൽ ഏറ്റവും വലിയ നിസ്സഹായതയായ മരണം പോലും ഒരു നഷ്ടമല്ലാതാക്കി ലാഭമാക്കി മാറ്റാൻ ഈ ലോക ജീവിതവേളയിൽ സാധ്യതയുണ്ട്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും എന്നാണ്. ക്രിസ്തുവിനായി ജീവിക്കുന്നവർക്ക് ക്രോധ ദിവസത്തെ പേടിക്കാനില്ല. ഈ ഭൂമിയിൽ നിക്ഷേപങ്ങളുണ്ടെന്ന് വരികിലും അവരുടെ ആശ്രയവും പ്രത്യാശയും ഒന്നും അതിലായിരിക്കുകയില്ല. സ്വർഗത്തിൽ അവരുടെ നിക്ഷേപമാകയാൽ അതിനൊരിക്കലും കേടോ നാശമോ ഭവിക്കയില്ല. ഈ ഭൂമിക്കപ്പുറം അവർ ആ നിത്യസമ്പത്തിന്റെ ഉടമകളായി ക്രിസ്തുവിനോട് കൂടെ വാഴും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.